ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്കും സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അതൊന്നും ഫുള്ളായിട്ടൊന്നും ഇങ്ങനെ കാണിക്കുന്നൊന്നുമില്ല, നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ കാണിക്കുന്നുള്ളൂ. അപ്പം ഒരു വീഡിയോ ആക്കി എടുത്തുന്നുള്ളൂ കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ഇടണ്ടല്ലേ, ഏതായാലും നമ്മൾ ഇറങ്ങി. അപ്പം പിന്നെ നമുക്ക് വീഡിയോ എന്തെങ്കിലും ഒപ്പിക്കണ്ടേ. അപ്പോൾ ദാ നമുക്ക് രാവിലെ തന്നെ നല്ല അടിപൊളി പൂരിയും നല്ല ഉരുളക്കിഴങ്ങിൻ്റെ വാജിക്കറിയാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ വാജിക്കറിയിൽ ലേശം തേങ്ങാപ്പാലൊക്കെ ഇടും. അപ്പം ഞാനിന്ന് തേങ്ങാപ്പാലൊന്നും ഇട്ടിട്ടില്ല. അപ്പം കുറച്ച് ദിവസമായിട്ട് തേങ്ങ കൊണ്ടൊരു കളിയില്ല കേട്ടോ. അതെന്തുകൊണ്ടാ വെച്ചാൽ തേങ്ങ തെങ്ങുമ്മലുണ്ടെങ്കിലും താഴെ തേങ്ങ നമ്മളടുത്തില്ല കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ അതുപോലെ ഞാൻ ആദ്യമായിട്ടാണ് ഉരുളക്കിഴങ്ങിൽ തേങ്ങാപ്പാലും തേങ്ങയൊക്കെ പാരും കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ കുക്കറിൻ്റെ വിസിൽ സൗണ്ട് കൊടുക്കുമ്പോൾ കുക്കറിൻ്റെ വിസിൽ അങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പോയി അടുക്കളയിൽ പോയിക്കാണ്ട് കുക്കറൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് വന്ന് സൗണ്ട് കൊടുക്കാൻ കേട്ടോ. തീരെ നമുക്ക് ഈ സൗണ്ട് കൊടുക്കുമ്പം എനിക്ക് ആരും പാടില്ല കേട്ടോ. ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കണ്ടാൽ തന്നെ എനിക്ക് പിന്നെ സംസാരിക്കാൻ കഴിയില്ല. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് വന്ന്. അപ്പോൾ നമ്മൾ എന്തേ പറഞ്ഞ്, തേങ്ങാപ്പാലും തേങ്ങയും പാരാത്ത ഒരു വാജിക്കറി ഞാൻ ഉണ്ടാക്കിയിട്ടേ ഇല്ല. അപ്പം പിന്നെ എന്തെങ്കിലും ഒരു കറിയൊക്കെ വേണ്ടേ എന്ന് വിചാരിച്ചു കണ്ട് ഒരു ദിവസം ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ കറി തേങ്ങാപ്പാലും തേങ്ങ ഒന്നും ഒഴിക്കാതെ ഉണ്ടാക്കി വെക്കുമ്പം നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇനി. അപ്പം ഞാനെന്ത് ചെയ്ത്, രണ്ട് ഉരുളക്കിഴങ്ങ് ചെറുതാക്കി മുറിച്ച് അതിലേക്കൊരു 2-3 പച്ചമുളകും പിന്നെ നമ്മളൊരു കുഞ്ഞി വലിയ ഉള്ളിയും ഒക്കെ അരിഞ്ഞുകാണ്ട് നമ്മൾ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് കരിവേപ്പില ഇട്ടിട്ട് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്ത് വിസിലടുപ്പിച്ചിട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ കാണിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇന്നത്തെ മെയിനായിട്ടുള്ള വിശേഷം എന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഇതാ അവിടെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ ലാസ്റ്റ് കുറച്ച് കുരുമുളകും പിന്നെയും വീണ്ടും നമ്മൾ കരിവേപ്പില, പച്ച കരിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഇന്ന് ഇതാണ്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ ശേഷമാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പാത്രങ്ങൾ കഴുകുന്നതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോസിലുണ്ടെന്ന് എത്ര വട്ടം പറഞ്ഞില്ലേ. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നിങ്ങനെ പറഞ്ഞ് പോകും. ഞാൻ തലേ ദിവസം നമ്മളെ വലിയൊരു ചെമ്പുണ്ട് കേട്ടോ, ബിരിയാണി ചെമ്പ്. അതിൽ പകുതി മുക്കാലും വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് ഒരു കൈ പിടിയോളം സെബീനപ്പൊടി ഇട്ട് പിന്നെ നമ്മളൊരു അപ്പക്കാരുണ്ടല്ലോ, അപ്പക്കാരത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് 2-3 സ്പൂണ് സുറുക്കിയും അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ആ വെള്ളത്തിൽ. എന്നിട്ട് ഈ സ്റ്റീൽ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് ചെറിയ ചെറിയ അലുമിനിയത്തിൻ്റെ എന്താണ് മെയിനായിട്ട് സ്റ്റീൽ പാത്രമാണ് കേട്ടോ, നല്ലോണം അങ്ങോട്ട് വെട്ടിത്തിളങ്ങും ഈ എങ്ങനെ സംഭവം ചെയ്താൽ.
ഈ വെള്ളത്തിൽ ഒരു ദിവസം തലേന്ന് രാത്രിയെ ഞാൻ എന്താണ് ഇട്ട് വെക്കും കേട്ടോ. കണ്ടില്ലേ, ഈ വലിയ ചെമ്പാണ് കേട്ടോ. ഞാൻ ഇതിൽ നിറയെ വെള്ളമാക്കിയിട്ട് അതിൽ സുറുക്കിയും അപ്പക്കാരും സെബീനപ്പൊടി ഇട്ടിട്ട് പിന്നെ നമ്മളെല്ലാ സ്റ്റീൽ പാത്രങ്ങളും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് എന്താണ് പിറ്റേ ദിവസം പിന്നെ നമുക്കങ്ങനെ എന്താണ് നല്ല ശക്തിയിലൊന്നും തേച്ച് കഴുകേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നല്ല പെട്ടെന്ന് അങ്ങോട്ട് നമ്മളെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ വെട്ടി തിളങ്ങും കേട്ടോ ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ അലുമിനിയത്തിൻ്റെ പാത്രങ്ങളൊക്കെ ഞാനിപ്പം കഴുകിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ നമ്മൾ സെബീനപ്പൊടിയും ഇട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ കുറച്ച് കോഴിമുട്ടേൻ്റെ തോടുണ്ടല്ലോ അതൊക്കെ ഒന്ന് മിക്സിയിൽ ഒന്നിങ്ങനെ ക്രഷ് ചെയ്ത് കാണ്ട് അതും ആ സെബീനപ്പൊടിയിൽ ഇട്ട് കൊടുത്ത് കാണ്ട് നല്ലോണം നമ്മൾ അലുമിനിയത്തിൻ്റെ പാത്രങ്ങളൊക്കെ ഒരിച്ചാണ്ട് കേക്കിട്ടോ നല്ലോണം വെട്ടി തിളങ്ങും കേട്ടോ അങ്ങനെ ചെയ്താൽ. അപ്പോൾ ഞാനിങ്ങനെ ഇത് കാണിച്ചത് തന്നെ വീണ്ടും വീണ്ടും കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോസൊന്നും പിന്നെ എടുക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ ഈ അടുക്കളയിൽ നിന്ന് ഒഴിവാക്കി കഴുകിയ ശേഷം ഈ അകത്ത അടുക്കളയ്ക്ക് മാറ്റി വെച്ചിട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് നമ്മളെ ടൈൽസും ഒക്കെ ഒന്ന് നനച്ച് കാണ്ട് നല്ലോണം കുറച്ച് വെള്ളത്തിൽ സോപ്പും പൊടി മാത്രമേ ഇടണുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇടുന്നില്ല. നമ്മളെന്നും കഴുകുന്നതും തുടക്കുന്നതും അടുക്കളയാണ്, എപ്പോഴൊന്നും കഴുകലില്ല കേട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ നമ്മൾ റാക്കും കാര്യങ്ങളൊക്കെ നല്ലോണം ക്ലീൻ ആക്കലുണ്ട്. അപ്പോൾ പിന്നെ ഇതൊന്ന് നമ്മളൊരു സമാധാനമാണല്ലോ അല്ലേ, നനച്ചുള്ളിപ്പണിക്ക് ഇങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ. വീട്ടമ്മമാർക്ക് എത്ര വൃത്തിയാക്കിയാലും ദിവസവും ഒന്നരാടം നമ്മൾ ചെയ്യുന്ന വീടാണെങ്കിലും നമുക്ക് ചില സമയത്ത് നമ്മൾ വിചാരിക്കും മതി നമുക്ക് കഴിയുന്നില്ല എന്നൊക്കെ വിചാരിച്ചാലും നമ്മൾ ആ ടൈമാകുമ്പോൾ നമ്മൾ വീണ്ടും ചെയ്യൂലേ. അതങ്ങോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എന്തോ ഒരു മനസ്സിനൊരു തൃപ്തിക്കേടാണല്ലേ. അപ്പോൾ അതാണ് നമ്മളെ പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നമ്മളെ പുറത്തുനിന്ന് ഒരു പൈപ്പ് അങ്ങോട്ട് ഫിറ്റ് ചെയ്ത് നല്ലോണം അങ്ങോട്ട് നമ്മളെ ടൈൽസൊക്കെ അങ്ങോട്ട് നനച്ചങ്ങോട്ട് കൊടുത്ത് എന്നിട്ട് പൈപ്പ് നമ്മൾ ഈ അടുപ്പിൻ്റെ നേരെ കണ്ടില്ലേ ആ റേക്കുമ്മലുള്ളൊരു ചളിയല്ല ഒരു പുകയാണ് കേട്ടത്. ആ പുകയൊക്കെ ഞാൻ ബ്രഷ് കൊണ്ട് അങ്ങോട്ട് തേച്ച് നോക്കിയപ്പോൾ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ അതൊക്കെ ഒരു നമ്മൾ അടുപ്പ് കത്തിക്കുമ്പോഴുള്ള പുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അടുപ്പ് കത്തിക്കലുണ്ടോയെന്ന്. ഞാനും എൻ്റെ മോനും ഉള്ള കാര്യത്തിന് ഈ ചോറ് ഒരിച്ചിരി കറി ഉണ്ടാക്കാനൊന്നും ഞാൻ അടുപ്പ് ഇപ്പം കത്തിക്കലില്ല കേട്ടോ. ആദ്യമൊക്കെ കത്തിക്കലുണ്ടിനി. ഇപ്പം ചില കാര്യത്തിന് വെള്ളം പതിപ്പിക്കാനും പിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ചിക്കനോ അങ്ങനെ ഒരുപാട് ചിക്കൻ പൊരിക്കാൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ അടുപ്പ് കത്തിക്കും ഞാൻ. അപ്പോൾ ഇതാ നമ്മളെ അടുക്കള ലാസ്റ്റ് ഘട്ടം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അടുപ്പിൻ്റെ മുകളിൽ കണ്ടില്ല ആ പുക പൊടിച്ച സ്ഥലമൊക്കെ ചുമരൊക്കെ നല്ലൊരു സോഫ്റ്റ് ബ്രഷ് ഉണ്ട് കേട്ടോ. ഈ അമ്മീൻ്റെ താഴെ ഞാൻ വെച്ചിന്, അത് കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ കണ്ടില്ല അവിടെയുള്ള ചളിയും പുകയും ഒക്കെ അങ്ങോട്ട് പോയി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ അടുക്കളയൊക്കെ എന്താ നീറ്റായിട്ടുണ്ട്. ഒരു സമാധാനമാണല്ലേ. അപ്പോൾ ഇനി ഇങ്ങോട്ടൊരു പാത്രം കൊണ്ടുവന്നാൽ നമ്മൾ ആദ്യത്തെ അടുക്കള പോലെ തന്നെ നിൽക്കും. നമ്മളെ ടൈൽസൊക്കെ കണ്ടില്ലേ നല്ലോണം അങ്ങോട്ട് വെട്ടി തിളങ്ങുന്നു.
അപ്പം ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ടൈൽസൊക്കെ മെല്ലെ ടൈൽസൊക്കെ തൊട്ട് കൊടുക്കലുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ടൈൽസൊക്കെ ഈ എപ്പോഴാ വീണ് പോകുകയെന്നറിയില്ല, അങ്ങനെ അടർന്ന് നിൽക്കുന്ന നമ്മളിത് ചെയ്തത് വലിയ അങ്ങോട്ട് ശരിയായിട്ടില്ല കേട്ടോ. പിന്നെ ശരിയാകൂല്ല, കാരണം നമ്മൾ പണ്ടത്തെ വീട്ടുമേൽ ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ പുതിയ വീടുമ്മ ചെയ്യുന്ന പോലെ ഈ ടൈൽസുകളൊന്നും അങ്ങനെ സെറ്റാവില്ല. ഇനി നമുക്ക് അങ്ങനത്തെ നനച്ചുള്ളിപ്പണി എന്ന് പറയാനൊന്നും വലിയ പണികളൊന്നുമില്ല കേട്ടോ. പിന്നെ അളക്കുകളൊക്കെ ദിവസം കേൾക്കുന്ന തന്നെ. അപ്പോൾ നനച്ചുള്ളിപ്പണിക്ക് ഇച്ചിരി പ്രത്യേകിച്ചിട്ട് അളക്കുകളൊന്നും കേൾക്കാനില്ല. ഇനി നമ്മൾ ഈ മസാലേൻ്റെ എന്താണ് റേക്കുണ്ടല്ലോ, മസാലപ്പൊടികളൊക്കെ വെക്കുന്ന അതിന്മേൽ കുറച്ചീച്ചെ കുറച്ചീച്ചെ ഓരോ ടിന്നുകളിൽ ഓരോ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ലാസ്റ്റ് കട്ടാവുമ്പോൾ അതൊക്കെ ഒന്ന് ഇനി തീർന്നാലും തീർന്നിട്ടില്ലെങ്കിൽ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് വേറെ ടിന്നിലിട്ട് കാണ്ട് അതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളിന്ന് ചാട്ടുകൂട്ട് കറികളൊക്കെ ആക്കി കാണ്ട് ചോറൊക്കെ തിന്നാൻ പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ കോളിഫ്ലവറില്ലേ അത് ഉണ്ടേനി, അത് പൊരിച്ച് പിന്നെ കുറച്ച് സാമ്പാറുണ്ടേനി നമ്മളെ ഫ്രിഡ്ജിൽ, അതും ഒന്ന് ചൂടാക്കി പിന്നെ കുറച്ച് ചോറും വെച്ച്. അപ്പോൾ ഈ അടുക്കളയിൽ നമുക്ക് ഒരു ഒന്നും ചെയ്യാനിപ്പം അങ്ങോട്ട് തോന്നുന്നില്ല കേട്ടോ, അത്രയും നീറ്റാക്കി. ഇനി നമ്മളെ പാത്രങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാലുള്ള അവസ്ഥ നമ്മൾ ആദ്യത്തെ പോലെ തന്നെ ഉണ്ടാവും. ഞാനിങ്ങനെ വിചാരിക്കുക എൻ്റെ വീട്ടിൽ ഇത്രയും പാത്രം ഉണ്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട് നമ്മളവിടെ അത്ര പാത്രങ്ങളൊന്നുമില്ല കേട്ടോ എന്ന്. അപ്പം എന്താണ് ഇപ്പോഴാണ് നമ്മൾ അടുക്കളയിലുള്ള പാത്രങ്ങളൊക്കെ ഒന്നായിട്ട് ഇങ്ങോട്ട് വാരി അങ്ങോട്ട് വെച്ചപ്പോഴാണ് ഇത്രയും എന്താണ് പാത്രങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷേ ഈ റേക്കുമിലുള്ള പാത്രങ്ങൾ മൊത്തം എവിടെ വെച്ചതാണെന്നറിയോ? ഈ ഒരു ഭാഗത്ത് വെച്ച പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങളൊക്കെ നമ്മൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു തട്ടുണ്ടല്ലോ, ഞാൻ അങ്ങനെ വിചാരിക്കുക ഈ ഒരു പാത്രങ്ങളൊക്കെ അതിലങ്ങനെ കൊണ്ടുവയ്ക്കുന്നു. അപ്പോൾ ദാ വീണ്ടും നമ്മൾ വൃത്തിയാക്കിയ ശേഷം ദാ വീണ്ടും നമ്മൾ ഇതാക്കണ വീഡിയോ മാറിപ്പോയതാണ് കേട്ടോ, വെച്ചത് മാറിപ്പോയതാണ്, കഴുകുന്ന വീഡിയോ ആണ് കേട്ടോ. പിന്നെ സോപ്പൊക്കെ തേച്ച് കഴിഞ്ഞേരെ കഴുകുന്ന വീഡിയോ ഒന്നും ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ലേനി കേട്ടോ. പിന്നെ എങ്ങനെ അതിൽ കൊണ്ട് എന്ന് എനിക്കറിയില്ല. അത് വീണ്ടും നമ്മൾ കുറച്ച് ക്ലാസ്സുകളൊക്കെ ഉണ്ടേനി, അതൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ നല്ല എന്താണ് ലൈമൊക്കെ കാച്ചി കുടിച്ചിട്ടുണ്ട് കേട്ടോ, ലൈമൊക്കെ അടിച്ച് കുടിച്ചിട്ടുണ്ട്. അപ്പം തണുത്ത ലൈമേനി, അപ്പം അത് പുറത്തന്നെ വെക്കഞ്ഞ് എൻ്റെ മോനിക്ക് നല്ല തൊണ്ടവേദനയും ഒക്കെ ഉണ്ട് കേട്ടോ, കഫൊക്കെ ഉണ്ട്. അപ്പോൾ ഓന് ഫ്രിഡ്ജിൽ വെച്ച് അതാണ്ട് കുടിച്ചാണ്ട് തീർക്കും. അപ്പോൾ പിന്നെ അവൻ്റെ സുഖേട് മാറൂല. ഇനിയിപ്പോൾ SLC പരീക്ഷയ്ക്കല്ലേ വരുന്നത്. അപ്പോൾ മക്കളൊക്കെ നല്ല എന്താണ് ഇതിൽ പഠിക്കുന്നൊക്കെ ഉണ്ട്, ശ്രമിക്കുന്നൊക്കെ ഉണ്ട്. മാഷാ അള്ളാ, എന്ന് ജയിക്കണം, ജയിച്ച് കിട്ടിയാൽ മതിയെന്ന് ഞാൻ മാത്രം പറയലുള്ളൂ കേട്ടോ. ഫുൾ A+ ഒന്നും വാങ്ങണമെന്നൊന്നുമില്ല എന്നറിയും. നമ്മൾ മക്കളോട് പറയുമ്പം അങ്ങനെ പറയണം കേട്ടോ, അല്ലെങ്കിൽ മക്കൾക്ക് ടെൻഷനാവും. ഞാൻ എപ്പോഴും പറയൽ മോനെ ഇജ്ജ് ജയിച്ചാൽ മതി എന്നറിയും. +1 നിന്നായാലും +2 നിന്നായാലും ജയിച്ച് കിട്ടിയാൽ മതി, അധികം പ്ലസ് ഇതൊന്നും വാങ്ങണമെന്നില്ല എന്നറിയും. അപ്പം ഉമ്മാക്ക് ജയിച്ചാൽ പോരേന്നറിയും ഇടയ്ക്കൊക്കെ ചോദിക്കുമ്പോൾ. അപ്പം വായിക്കാഞ്ഞാലൊക്കെ ഞാൻ ഇങ്ങനെ പറയുമ്പോഴേ, ഇപ്പം 10-ലെത്തിയിട്ടുള്ളൂ കേട്ടോ. +1-ൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട 10 ഇപ്പം പരീക്ഷ എഴുതണുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു 10-ന്നായാലും +1-ന്നായാലും +2-നായാലും ഒന്നും കണ്ട് ജസ്റ്റ് പാസ്സായി എങ്ങനെ പോയാൽ മതി.
ഏത് മാർക്ക് വാങ്ങിയാലും ഏത് മാർക്ക് വാങ്ങിയിട്ടില്ലെങ്കിലും നമുക്ക് നമ്മൾ ആഗ്രഹിച്ച ജോലിയൊക്കെ കിട്ടണമെങ്കിൽ ഒന്ന് പാസ്സായി അങ്ങനെ പോയാൽ മതിയെന്ന് നമ്മൾ മക്കളോട് അങ്ങനെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ മക്കളിങ്ങനെ അധികം ഇങ്ങനെ എ പ്ലസിനും അതിനും ഇതിനൊക്കെ ഇങ്ങനെ എന്താണ് മോനെ ഒരു 5 എ പ്ലസ് എങ്കിലും വേണം, ഒരു 9 എ പ്ലസ് എങ്കിലും വേണം എന്നൊക്കെ പറയുമ്പോഴേ കുട്ടികൾക്കതൊരു ഭയങ്കര ടെൻഷനാവും. അഥവാ അവരെന്തെങ്കിലും തോറ്റു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കാര്യം പറയണ്ടല്ലോ അല്ലേ, എന്തെങ്കിലും ഒരു ഇത്തിരി മതി, അപ്പോൾ അവർക്ക് പലതും തോന്നും. പഠിച്ചോ നമ്മളെല്ലാ മക്കളെയും തൊട്ട് കാക്കട്ടെ, ആമീൻ. അപ്പം എല്ലാ മക്കൾക്കും നല്ല രീതിയിൽ വിജയം ഉണ്ടാവട്ടെ, ആമീൻ. ഏത് രക്ഷിതാക്കൾക്കും ഒരു അത്യാവശ്യം മാർക്കോടെ ജയിക്കാൻ തന്നെയാണ് ആഗ്രഹങ്ങളൊക്കെ. നമ്മളെ മനസ്സിൽ നല്ല മാർക്കോടൊക്കെ ജയിക്കാൻ തന്നെ ആവും ആഗ്രഹം. പക്ഷെ അത് നമ്മൾ മക്കളോട് പ്രകടിപ്പിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാനിങ്ങനെ പറയും, പഠിച്ചോനെ എൻ്റെ മോനെ ജയിച്ചാൽ മതി എന്നൊക്കെ ഞാൻ എല്ലാവരോടും പറയല്. ഞാൻ എൻ്റെ മോനൊന്ന് ജയിച്ചിട്ടിയാൽ മതി ഇനി എന്നാണ് ഞാൻ പറയലുള്ളൂ. അപ്പം നമുക്ക് മനസ്സിൽ നല്ല മാർക്കോടെ ജയിക്കാനും ഒക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ നമ്മൾ മക്കളോട് അങ്ങനെ പറയുമ്പോൾ മക്കൾക്ക് ടെൻഷൻ ഇങ്ങനെ കൂടിക്കാണ്ടുള്ള പഠിക്കാനുള്ള ഇതും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞത്. നമ്മളെല്ലാവരുടെ മക്കളെയും കാക്കട്ടെ. അപ്പോൾ രാത്രിയൊക്കെ ആയപ്പോൾ ദാ നമ്മൾ ഈ പാത്രങ്ങളൊക്കെ മൊത്തം എടുത്തുകാണ്ട് പുറത്ത് അടുക്കളയിൽ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റേക്കുമ്മ മൊത്തമുള്ള പാത്രം ആ ഒരു സ്റ്റാൻഡുമ്മലാണോ വെച്ചതെന്ന് അത്ഭുതപ്പെട്ടു പോകും. അപ്പോൾ ഇത്രയും പാത്രങ്ങൾ ഇതുപോലത്തെ സ്റ്റാൻഡുമ്മലൊക്കെ വെക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ മോഡൽ പാത്രം സ്റ്റാൻഡുമ്മലൊന്നും ഇത്രയും പാത്രങ്ങളൊന്നും വെക്കാൻ പറ്റൂലല്ലേ. അപ്പോൾ ഞാൻ തന്നെ ചിന്തിക്കുകയാണ് ഈ പാത്രങ്ങളൊക്കെ അതിന്മേൽ തന്നെയാണോ എന്ന്. വേറെ എവിടെയും നമ്മൾ വെക്കാൻ നമുക്കൊരു സ്റ്റാൻഡോ ബോക്സോ ഒന്നുമില്ല കേട്ടോ നമ്മളെ അടുക്കളയിൽ. അങ്ങനെ നമ്മളെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.